ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറിൽ എത്തണമെന്ന്, ഉടൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രായേൽ കൂറ്റൻ പ്രകടനങ്ങൾ നടത്തുകയാണ്. ടെൽ അവീവിലും അൽഖുദ്സിലുമാണ് ആയിരങ്ങൾ സർക്കാരിനെതിരെ ശനിയാഴ്ച രാത്രി തെരുവിലിറങ്ങിയത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം. ഗസയിൽ തുടരുന്ന ആക്രമണത്തിനിടയിൽ ഇത്തരത്തിൽ എല്ലാ ശനിയാഴ്ചയും ഇസ്രായേൽ പ്രതിഷേധക്കാർ തെരുവിൽ ഇറങ്ങാറുമുണ്ട്. ആയിരക്കണക്കിന് പേർ ടെൽ അവീവിലും ഹൈഫയിലും നടന്ന പ്രകടനങ്ങളിൽ പങ്കെടുത്തു. നെതന്യാഹു രാജിവെച്ച വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സമരക്കാർ ഉന്നയിച്ചു. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് നേതൃത്വവുമായി ചർച്ച വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ഏകദേശം മൂവായിരം പേരാണ് ഹൈഫയിലെ ഹൊറേവ് തെരുവിൽ പ്രകടനം നടത്തിയത്. ഉടൻ തെരഞ്ഞെടുപ്പ് വേണം എന്നെഴുതി ബാനറുകളും ഏന്തിയാണ് സമരക്കാർ മാർച്ച് നടത്തിയത്. ബന്ദികളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയലോൺ റോഡ് ഉപരോധിക്കുകയും തീയിടുകയും ചെയ്തിരുന്നു. പലയിടത്തും പോലീസുമായി ഏറ്റുമുട്ടലും ഉണ്ടായി. പ്രസിഡന്റ് വസതിക്ക് പുറത്ത് പ്രതിഷേധക്കാരുടെ പ്രസംഗങ്ങൾ ഉണ്ടായതായിരുന്നു പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് പാരീസ് സ്ക്വയറിലെത്തി. ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വസതിക്ക് പുറത്തും പ്രതിഷേധിച്ചു. ബന്ദിമോചന ചർച്ചകൾ അവഗണിക്കുന്ന നെതന്യാഹുവിന്റെ നടപടിയെ സമരക്കാർ എതിർത്തു. ചർച്ചകൾ നടക്കുന്ന കൊയ്റോയിലേക്ക് ഇസ്രായേലി പ്രതിനിധിയെ അയക്കേണ്ടതില്ല എന്ന തീരുമാനവും പ്രതിഷേധത്തിന് കാരണമായി. സർക്കാർ ഞങ്ങളോട് സംസാരിക്കുന്നു, അവർ ഞങ്ങളെ കണ്ടുമുട്ടുന്നു, ഞങ്ങൾ അവരുടെ പ്രഥമ പരിഗണനയാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്. അതിനാൽ ഞാൻ ചോദിക്കുന്നു, ബന്ദികൾ എവിടെയാണ്? എന്തുകൊണ്ട് അവർ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഇല്ലാതെയായി? ബന്ദിയാക്കപ്പെട്ടവരുടെയും കാണാതായ കുടുംബങ്ങളുടെയും കൂട്ടായ്മയിലെ അംഗം ടോം ബർഗയാണ് ഈ ചോദ്യം ചോദിച്ചത്. മിസ്റ്റർ നെതന്യാഹു, പ്രധാനമന്ത്രി എന്ന നിലയിൽ നിങ്ങളെ ഞങ്ങൾക്കറിയാം. വർഷങ്ങളായി നിങ്ങൾ എന്റെ പ്രധാനമന്ത്രിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ അത് എങ്ങനെ യാഥാർത്ഥ്യമാക്കണമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ എവിടെയാണെന്നാണ് അവർ ചോദിക്കുന്നത്. ഒരു പ്രതിനിധിയെ കൊയ്റയിലേക്ക് അയക്കാതിരിക്കാൻ പ്രധാനമന്ത്രിക്കും യുദ്ധമന്ത്രിക്കും എന്ത് അവകാശമാണുള്ളത്? ബന്ദികളാക്കിയ നൂറ്റി മുപ്പത്തിനാല് പേരിൽ പ്രധാനമന്ത്രിയുടെ മകനോ മുതിർന്ന മകളോ ഇല്ല എന്നാണ് പ്രശ്നം.
Malayalivartha Plus. Like, share and subscribe.